Hi, in and me വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഒന്ന് ഈസി ആയിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. pineapple lassi വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാം. പൈനാപ്പിൾ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു നൂറ് ഗ്രാം പൈനാപ്പിൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നാല് വലിയ ടേബിൾ സ്പൂൺ ഷുഗർ എടുത്തിട്ടുണ്ട്. മിൽക്കി മിസ്റ്റിൻ്റെ തൈര് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരുപാട് പുളിയില്ലാത്ത തൈരാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നോർമലി ഉണ്ടാക്കുന്ന തൈരായാലും മതി. നല്ല കട്ടിയുള്ള തൈരുണ്ടെങ്കിൽ അതെടുത്താലും മതി. ഇനി നമുക്കിതിൽ നിന്ന് നാല് ടേബിൾ സ്പൂൺ തൈരാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ബൗളിലേക്ക് നാല് ടേബിൾ സ്പൂൺ തൈരെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയിലെ ജാർ എടുക്കാം. അതിലേക്ക് നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പൈനാപ്പിളിൻ്റെ പീസുകൾ നമുക്ക് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ്. നാല് വലിയ ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇനി മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്, നമ്മുടെ മധുരത്തിനനുസരിച്ച്. ഇനി നമുക്ക് പഞ്ചസാരയും പൈനാപ്പിളും നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. അപ്പോൾ ഞാനിത് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ അരച്ചതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന നാല് വലിയ ടേബിൾ സ്പൂൺ തൈര് അതാണ് നമ്മൾ ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ lassi ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ സമയത്ത് ലസ്സിക്കൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഏലക്കാപ്പൊടിയോ സിനമൺ പൗഡറോ അങ്ങനെ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈസി ടേസ്റ്റി ആയിട്ടുള്ള pineapple lassi റെഡി ആയിട്ടുണ്ട്. ഫ്രണ്ട്സോ ഗസ്റ്റോ ഒക്കെ നമ്മുടെ പെട്ടെന്ന് വീട്ടിലേക്ക് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. മാത്രമല്ല ഇതെന്തായാലും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടും, ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.